ആരോഗ്യം ആയുർവേദത്തിലൂടെ നേടുവാൻ സദായുഷിന്റെ സേവനം ഇനി പുതുക്കാടും.
പുതുക്കാട് ബസാർ റോഡിലെ തളിയപ്പറമ്പിൽ ബിൽഡിംഗിലാണ് സദായുഷ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ സെബി കൊടിയൻ ഉദ്ഘാടനം ചെയ്തു. ബിനോയ് പള്ളിക്കലിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥാപനം. ഉഴിച്ചിൽ, കിഴി, സ്റ്റീം തുടങ്ങിയ ആയുർവേദ ട്രീറ്റ്മെന്റുകൾ മിതമായ നിരക്കിൽ ഇവിടെ ലഭ്യമാണ്. കൂടാതെ നടുവേദന, നീർക്കെട്ട്, ആമവാതം ഉള്ളവർക്കായി special one time massage. Steam ഉഴിച്ചിൽ combo package ആയിരം രൂപയിലും കൈകാൽ മസാജ് നിരക്ക് നൂറ്റൻപത് മുതലും. പാലുണ്ണി നീക്കം ചെയ്തു കൊടുക്കുന്നു. ബോൺ അലൈൻമെന്റ് തെറാപ്പി സേവനവും ലഭ്യമാണ്. ജെൻസിന് രാവിലെ അഞ്ച് മുതൽ ഒൻപത് വരെയും വൈകിട്ട് അഞ്ച് മുതൽ ഒൻപത് വരെയും ലേഡീസിന് രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ച് വരെയും മസാജിംഗ് ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഒ പിയിൽ ഡോക്ടർ പൂജ അനിലിന്റെ സേവനം എല്ലാ ദിവസവും രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ഉണ്ടായിരിക്കുന്നതാണ്.
ഇന്നിവിടെ ഈ സദായുഷസ് ആയുർവേദ ഉഴിച്ചിൽ അതിന്റെ ഉദ്ഘാടനം ഇന്നിവിടെ നിർവഹിച്ചിരിക്കുകയാണ്. ഒട്ടേറെ ആളുകൾക്ക് നമുക്കറിയാം, ഇപ്പോൾ കൈവേദന, കാലുവേദന, അതുപോലെ തണ്ടൽ വേദനയൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. പലരും എവിടേക്കാണ് പോകേണ്ടത് എന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പുതുക്കാട് ഇങ്ങനെ ഒരു സ്ഥാപനം വന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഇതിന് എല്ലാ ദൈവാനുഗ്രഹവും നേരുന്നു. അറിഞ്ഞ് ഇത് കൂടുതൽ ആളുകൾ ഇവിടെ വന്ന് ഈ ഉഴിച്ചിലിന് ഉള്ള സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
സദായുഷ് ഒരു പുതിയ ആയുർവേദ ട്രീറ്റ്മെന്റ് കേന്ദ്രമാണ്. ഇവിടെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമായുള്ള ട്രീറ്റ്മെന്റ്സ് അവൈലബിൾ ആണ്. മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാർ ആളുകളുണ്ട്. അതില് നടുവേദന, കൈവേദന, കാലുവേദന അങ്ങനെയുള്ള അസുഖങ്ങളാണ് കൂടുതലായി ഇവിടെ നമ്മൾ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ഉഴിച്ചില്, കിഴി, സ്റ്റീം അങ്ങനെയുള്ള ട്രീറ്റ്മെന്റ്സ് ആണ് മെയിനായിട്ട് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഉള്ളൊരു പ്രതിവിധിയായിട്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉള്ളൊരു ആയുർവേദ ക്ലിനിക്കാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്.
സന്ദർശിക്കുക സദായുഷ്, തളിയപ്പറമ്പിൽ ബിൽഡിംഗ്, ബസാർ റോഡ്, പുതുക്കാട്. ഫോൺ നമ്പർ എട്ട് പൂജ്യം എട്ട് ആറ് അഞ്ച് ഒൻപത് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം. സഹോദര സ്ഥാപനം സദായുഷ്, കല്ലൂർ ചിറ്റ്സ് ബിൽഡിംഗ്, കല്ലൂർ, പാലക്കപ്പറമ്പ്.